ഞാനിപ്പോൾ ഉള്ളത് പരുമലയിലാണ്. ഞാനിപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, ഞാനിവിടെ തിരുവല്ലയിലോ അല്ലെങ്കിൽ ഇവിടെ പരിസര പ്രദേശത്ത് എവിടെയെങ്കിലുമൊക്കെ വരുമ്പോൾ ഞാൻ എപ്പോഴും ഇവിടുന്ന് ആ, നല്ല ഉണ്ണിയപ്പം കിട്ടുന്നൊരു കടയുണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് എപ്പോഴും ഒരു ഉണ്ണിയപ്പം ഞാൻ മേടിച്ചുകൊണ്ട് പോകാറുണ്ട്. നമ്മൾ തിരുവല്ലയിൽ നിന്ന് പരുമലയ്ക്ക് വരുന്ന വഴിക്ക് പൊടിയാടി എന്ന് പറയുന്ന ആ കവലയ്ക്ക് മുന്നായിട്ടാണ് ഈ ഒരു കട വരുന്നത്. ഒരു ചേച്ചി നടത്തുന്ന ഒരു- ഒരു ചെറിയ കടയാണ്. അപ്പം ഇന്നത്തെ ഈ വീഡിയോയിൽ ആ ഒരു കട നമുക്ക് പരിചയപ്പെടുത്താമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ കടയിലോട്ട് പോയിട്ട് ആ, നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊന്ന് കാണാതെ. ഞാൻ കുറച്ച് മുമ്പേ പറഞ്ഞ ആ ഒരു കട ദേ നിങ്ങളെൻ്റെ ഈ പുറകിൽ കാണുന്ന ഈ ഒരു ചെറിയ കടയാണ് കേട്ടോ. അതായത് ഇപ്പം ഞാനിപ്പം നിൽക്കുന്നത് ഈ തിരുവല്ല പൊടിയാടി ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് ഈ കാണുന്ന മെയിൻ റോഡിൽ രണ്ട് വളവ് തിരിയുമ്പോൾ നിങ്ങൾ നേരെ പൊടിയാടി കവലയിലോട്ട് വരുന്ന വഴിയാണ്. ചേട്ടൻ ഏ, സ്ഥിരമായിട്ട് ഇവിടെ വരുന്ന ഒരാളാണ്. ചേട്ടൻ സ്ഥിരമായിട്ട് വരുന്നല്ലേ?
ആന്ന് ആന്ന് എൻ്റെ പേര് കുഞ്ഞുമോൻ.
ചേട്ടൻ്റെ പേര് കുഞ്ഞുമോനല്ലേ? എത്ര എത്ര നാളായിട്ട് വരുന്നുണ്ട്?
ഇപ്പോഴിപ്പോൾ ഒരു എത്ര ഇപ്പോൾ ഒരു ഒരു വർഷത്തോളമായി.
ഒരു വർഷത്തോളമായിട്ട് വരുന്ന. എങ്ങനെയുണ്ട് ചേട്ടാ ഉണ്ണിയപ്പം മേടിക്കാറുണ്ട്?
പിന്നെ കാറേൽ ഫാമിലി സഹിതം വന്ന് ഏ നിർത്തി കഴിച്ചിട്ട് മേടിച്ചുകൊണ്ടും പോകും.
ഗീത ചേച്ചിയുടെ കടയാണ്. ഒരു വർഷമായിട്ട് ഗീത ചേച്ചി ഇവിടെ ഏഹ്, ഈ ഒരു ഉണ്ണിയപ്പം കൊടുക്കുന്ന പരിപാടിയാണ്. ഏഹ്, ചായ ഉണ്ട്, ഉണ്ണിയപ്പം ഉണ്ട്. അതുപോലെ ചേച്ചിയെ സഹായിക്കാൻ അതായത് ഗണേശൻ ചേട്ടനാണ്, ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അതുപോലെ നമുക്കിവിടെ ചേച്ചി ഒരു ചെറിയ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതുപോലെ ആ, ഉണ്ണിയപ്പം ആ, പത്തെണ്ണം അമ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിവിടെ സ്ഥിരം വന്ന് മേടിക്കുന്ന ഒരാളാണ്. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ വരുമ്പോഴത്തേന് നിങ്ങൾ കയറുക. ഉണ്ട് പരിപാടി ചേച്ചി?
കുഴപ്പമില്ല, എല്ലാവരും വന്ന് മേടിക്കുന്നുണ്ട്.
ആ ചേച്ചി ഇവിടെ അടുത്ത് തന്നെയല്ലേ താമസിക്കുന്നത്?
സാ ഇവിടെ അടുത്ത് ഉണ്ടപ്ലാവിൻ്റെ അവിടെ നിന്ന് ഇച്ചിരി അകത്തോട്ട് പോകണം, അകത്തോട്ട് പോകണം.
ആ തൊട്ട് പോകുമ്പോൾ ഒരു വർഷമായി.
ഒരു വർഷമായി തുടങ്ങിയിട്ട്.
ആ ഹാ
കുഴപ്പമില്ല, അത്യാവശ്യം എടുക്കുന്നതൊക്കെ ചിലവാകുന്നുണ്ട്.
ആ
പിന്നെ പള്ളിയിലെയൊക്കെ പെരുന്നാൾ വന്നപ്പം ആവശ്യത്തിന് ഓർഡറൊക്കെ കിട്ടി.
ആ ആ
പത്തയ്യായിരം എണ്ണത്തിൽ കൂടുതലൊക്കെ ഓർഡർ കിട്ടി.
ഓർഡർ കിട്ടി.
എല്ലാം ചെയ്ത് കൊടുക്കാൻ സാധിച്ചു.
ഇപ്പം ചേച്ചി ഇവിടെ ഉള്ള സമയം രാവിലെയാണോ അതോ വൈകിട്ടാണോ അതോ?
രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ.
ആ ഏഴ് മണി വരെ ഉണ്ട്.
ആ കൂടുതൽ ഓർഡർ കിട്ടുമ്പം വീട്ടിൽ ഇരുന്നാണ് ചെയ്യുന്നത്.
അപ്പം
ഇളയ മോളും കൂടെ സഹായിക്കും. മോളിപ്പോൾ സ്കൂളിൽ ടീച്ചറായിട്ട് പോയിരിക്കുവാണ്.
ടീച്ചറായിട്ട് പോകും.
മൂത്ത മോളും ഭർത്താവും മാനസികമായിട്ടുള്ള അസുഖമുള്ളത് കാരണം അത് നല്ല വിഷമമുണ്ട്.
ആ ആ ഗണേശൻ ചേട്ടൻ നേരത്തെ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
സ്വർണ്ണപ്പണിയായിരുന്നു, സ്വർണ്ണക്കടയിലിരിക്കുമായിരുന്നു.
സ്വർണ്ണപ്പണിയായിരുന്നു. ഇപ്പം ഇപ്പം അസുഖമായതിനെ തുടർന്ന് വേറെ ജോലിക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല പോകുന്നില്ല.
അപ്പം പിന്നെ ഈ കൈയൊക്കെ ജോലി ആ കൈക്കൊക്കെ വയ്യാത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, എല്ലാവരും നല്ലതായിട്ട് സഹകരിക്കുന്നുണ്ട്.
ആഹാ ആ ആ
അതുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്.
സ്ഥിരം മേടിക്കുന്ന ആളാണോ?
അതെ, മേടിക്കുന്ന കുഴപ്പമില്ല, നല്ലതാണ്.
എങ്ങനെയുണ്ട് ചേട്ടാ?